ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാൽസം ചെടീൻ്റെ ഒരു കെയർ, അത് ഒരു പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതിയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ബാൽസം ചെടി പല കളറിലുള്ളത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ബാൽസം ചെടീൻ്റെ കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളാണെങ്കിൽ ആ ചെടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉള്ളൊരു ചെടിയാണ് ഈ ബാൽസം ചെടി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ബാൽസം ചെടി പല രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഈ ചെറിയൊരു പീസ് കുഴിച്ചിട്ടിട്ട് അതിൽ നിന്ന് നമുക്ക് പുതിയതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അല്ലാതെ പുതിയ തൈ മുളയ്ക്കാറുണ്ട്. പിന്നെ നമ്മൾ വാട്ടർ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടും ഇതുണ്ടാക്കാറുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതൊക്കെ നമ്മൾ കമ്പ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുറിച്ച് കൊടുത്തിട്ട് വേറെ ഓരോരോ ചെറിയ ചെറിയ പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായതാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇത് മറ്റൊരു കളറാണ്, ഒരു ലൈറ്റ് പിങ്ക് കളറുള്ള ബാൽസം ചെടിയാണ്. ഇത് വേറൊരു ടൈപ്പ് ബാൽസം ചെടിയാണ്. ഡബിൾ പെറ്റൽസ് ഉള്ള ഒരു പിങ്ക് ഷെയ്ഡിൽ തന്നെ വരുന്നതാണ്. ഗ്രോ ബാഗിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടത്. ഒരുപാട് പൂക്കളുണ്ട്, അതുപോലെ തന്നെ ഇഷ്ടംപോലെ മൊട്ടുകളും ഉണ്ട്. ബാൽസം ചെടികൾ നമുക്ക് കുറ്റി കുറ്റി പോലെ വളർത്തുന്നതാണ് കുറച്ചും കൂടി ഒരു ഭംഗി ഉണ്ടാവുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നീണ്ടു പോകുന്ന കമ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ചെറുതാക്കി കൊടുത്തു കഴിഞ്ഞാൽ മതി. പിന്നെ ഈ ബാൽസം ചെടിയുടെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ സമയവും ഒരുപോലെ ഈ ചെടികൾ ഹെൽത്തി ആയിരിക്കുന്നില്ല എന്നാണ്. ഒരു സീസണൊക്കെ കഴിഞ്ഞ് നല്ലോണം പൂവുകളൊക്കെ കുറേ പ്രാവശ്യം ഉണ്ടായി കഴിഞ്ഞാൽ ആ ചെടി സ്വയം നശിക്കാൻ തുടങ്ങും. അപ്പോൾ അതിൻ്റെ മുന്നേ അതിൽ നിന്ന് നല്ല പീസുകൾ നോക്കിയിട്ട് നമ്മൾ വേറെ വേറെ പോട്ടിലേക്ക് മാറ്റി കുഴിച്ചിട്ടാലേ ഉള്ളൂ ഈ ചെടി നമ്മളെന്നും നിലനിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം ഞാനൊരു ബാൽസം ചെടി കാണിച്ചു തരാം. ഈ ഒരു ബാൽസം ചെടി എന്ന് പറഞ്ഞാൽ കുറേ പ്രാവശ്യം പൂക്കളൊക്കെ ഉണ്ടായതാണ്. ഏകദേശം ഇലകളൊക്കെ കൊഴിഞ്ഞ് നല്ല നീളത്തിൽ വന്നിട്ടുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഈ ചെടി ഏകദേശം നശിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കിതിൽ നിന്ന് നല്ല പീസ് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒന്ന് നല്ല നീളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരോ കഷ്ണമാക്കി മുറിക്കുന്നുണ്ട് ഞാൻ. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതൊക്കെ നമുക്ക് വേറെ ഓരോ പോട്ടിലാക്കി മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് പീസുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പീസ് തന്നെയാണ്. ഇത് നമുക്ക് വാട്ടർ പ്രൊപ്പഗേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. വളരെ എളുപ്പമാണ് അത് ചെയ്യാൻ. കുറച്ച് ഒരു പോട്ടിൽ നമുക്ക് വെള്ളം എടുത്ത് വെച്ചിട്ട് ഒരു രണ്ടാഴ്ചയോളം ഡിപ്പ് ചെയ്ത് വെച്ചാൽ മതി. ചില ചെടികളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോവാറുണ്ട്. കാരണം ഓരോ വെള്ളമൊക്കെ കിട്ടിയാലും ചീഞ്ഞു പോകുന്നൊരു ചെടിയാണിത്. എന്നാലും ചില ചെടികൾ നമുക്ക് അതിൽ നിന്ന് വേര് മുളച്ചെടുത്ത് കിട്ടാറുമുണ്ട്. അപ്പോൾ ഞാനിത് വാട്ടർ പ്രൊപ്പഗേറ്റ് ചെയ്യാണ്. മുന്നേ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് വേര് വന്നിട്ടുള്ളതെന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ചേൻ്റെ അടുത്തായി നമ്മൾ ഈ ഒരു ചെടി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇതിൽ കുറച്ച് വേര് വന്നിട്ടുണ്ട്. കാണിച്ചു തരാം. നല്ലോണം വേരുകൾ വലുതായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പീസ് മണ്ണിൽ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്, കാരണം വേരുകളൊക്കെ വന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അതുപോലെയാണ് ഞാൻ ഈ ഒരു ബാക്കിയുള്ള പീസുകളും പാടി ഈ ഒരു പോട്ടിലേക്ക് ഡിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഓവർ വെയിലൊന്നും കിട്ടാത്ത സ്ഥലത്ത് വേണം ഈ ഒരു ചെടി വെക്കാൻ, കാരണം വെയിൽ തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ചെടി ഉണങ്ങാനുള്ളൊരു ചാൻസ് ഉണ്ട്. നല്ല ഷെയ്ഡുള്ള സ്ഥലത്ത് വേണം ഒരു രണ്ടാഴ്ചത്തേക്ക് ഈ ഒരു പോട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഓരോ പുതിയ മദർ പ്ലാന്റിൽ നിന്നും നമുക്ക് തൈകൾ ഉണ്ടായി കിട്ടാറുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു ചെറിയ തൈയൊക്കെ നമുക്ക് വേണമെങ്കിൽ മാറ്റി കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പുതിയൊരു ചെടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഞാനിതൊന്ന് മാറ്റി നടാൻ വേണ്ടിയിട്ട് ഈ ഒരു തൈ എടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം നല്ല വേരുകളും ഉണ്ട്. ഈ ഒരു കമ്പ് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ മുറിച്ച് കൊടുക്കാവുന്ന വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു തൈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു ചെടിയെ പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിൽ എന്നും ഈ ഒരു ചെടി നിലനിർത്താൻ പറ്റുന്നതാണ്. അത് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മണ്ണും ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ള മിശ്രിതം എടുത്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തൈ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇതിന് ചുറ്റും ഇട്ട് കൊടുക്കാം. മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി നമുക്കൊന്ന് കുടഞ്ഞു കൊടുക്കാം. കുറച്ച് ദിവസം നമുക്കിത് ഷെയ്ഡിൽ വെക്കാം. അതിന് ശേഷം ഇൻഡയറക്റ്റ് ആയിട്ട് ഇത് ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്തേക്ക് വെച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബാൽസം ചെടീനെ പറ്റിയിട്ട് പറയാനുള്ളത്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് ഈ ഒരു ചെടി നല്ല ഉച്ച വെയിലത്തൊന്നും ഒരിക്കലും വെക്കാൻ പാടില്ല, കാരണം ഇലകളൊക്കെ പെട്ടെന്ന് വാടി കരിഞ്ഞു പോവാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കിതുപോലെ ബാൽസം ചെടി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, കാരണം ചട്ടിയിൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഈ ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ടിപ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.